ഹായ് ഗായ്സ്, അപ്പം അങ്ങനെ നമ്മൾ തലേ ദിവസം വേളാങ്കണ്ണിയിൽ ഒരു ഏകദേശം ഒരു എട്ടരയ്ക്ക് ആയപ്പോൾ എത്തിയായിരുന്നു. അങ്ങനെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് പിറ്റേ ദിവസം എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച്
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം നടക്കാവുന്ന ഒരു സമയമുണ്ട് വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ദേ നടന്ന് ദേ മോർണിംഗ് സ്റ്റാറിലെത്തി. പക്ഷെ നടന്നപ്പോഴാണ് മനസ്സിലായത് വെയിലുണ്ട്, ചെറിയ നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. അങ്ങനെ ചൂടത്ത് കഷ്ടപ്പെട്ട് ദേ കുർബാന കൂടാൻ വേണ്ടി കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ്, ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷമോ ഒരു ഒത്തിരി വർഷങ്ങൾക്ക് മുന്നെയാണ് വേളാങ്കണ്ണി ചർച്ചിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോഴാണ് പൊന്നൂസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നൊസ്റ്റും ഉണ്ടായിരുന്നു. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കുർബാന കൂടാൻ പറ്റുന്നതിൻ്റെ സന്തോഷവും ഒത്തിരി ഉണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കുർബാനയ്ക്ക്. എന്നാൽ വിശാലമായ ഹാളാണെന്ന് നോക്ക്. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും, ഓ ഞങ്ങൾക്കും അറിയാം ഹാളെന്നൊക്കെ പറഞ്ഞിട്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുർബാനയെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഒത്തിരി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തല മൊട്ടയടിച്ചിട്ട് ഒത്തിരി ആൾക്കാർ കുർബാന കൂടാൻ വേണ്ടി വരാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, മൊട്ടയടിച്ചൊരു ചേട്ടനും കുട്ടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുർബാന നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം അതിനിടയിൽ കൂടി ജസ്റ്റ് ഒരു ചെറിയ ഷോർട്സ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരായിട്ട് കുർബാനയുടെ ഇടയിലും വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കുർബാന കൂടിക്കൊണ്ടിരുന്നപ്പോഴേ ഒരു നല്ലൊരു മൊട്ടക്കൊച്ചിനെ കണ്ടത്. അവൻ നല്ല രസമായിരുന്നു അവിടെ കിടന്ന് കളിയും ചിരിയും. കൂടെ വേറൊരു മൊട്ടക്കൊച്ചും കൂടി വന്ന് രണ്ടും കൂടി ഭയങ്കര വികൃതിയും ചിരിയുമായിരുന്നു. നമുക്ക് കണ്ടിരിക്കാൻ തന്നെ കൗതുകം തോന്നുന്ന രീതിയിൽ നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞതേ കുർബാനയൊക്കെ ഇതായി കഴിയാറായി വരുന്നു. അങ്ങനെ എല്ലാവരും ഭക്തിയോടുകൂടി പാട്ടുമെല്ലാം പാടി എല്ലാവരും നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കുർബാനയൊക്കെ കൂടി അങ്ങനെ ഇരിക്കുവാണ്. അവസാന ഘട്ടം എത്തി വെഞ്ചിരിപ്പായി. അച്ഛൻ എല്ലാവർക്കും വെഞ്ചിരിക്കുവാണ്. അങ്ങനെ വെഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞു. കുർബാന അവസാനിക്കാനുള്ള സമയമായിരിക്കുവാണ്. അങ്ങനെ ആളുകളെല്ലാവരും ദേ എഴുന്നേറ്റ് പോയിക്കൊണ്ടിരിക്കുവാണ്. ഒത്തിരി സന്തോഷമുണ്ട് വന്നിട്ട് നല്ലൊരു വേളാങ്കണ്ണിയിൽ വന്നൊരു കുർബാന കൂടാൻ ശ്രീ പറ്റിയതിന്, അതിന് സഹായിച്ച യേശുവിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ കുർബാനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു ജസ്റ്റ് ഒരു ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അടുത്ത പരിപാടി എന്താണ്, അടുത്ത ചർച്ചിലേക്ക് നടക്കുവാണ്. അപ്പോൾ അവിടെയാണ് മുട്ടയടിക്കുന്ന തലേന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുട്ടയടിക്കാൻ വേണ്ടി നമ്മുടെ പപ്പായും പൊന്നൂസും കൂടി മുട്ടയടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടക്കുവാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ, തലയിൽ മുട്ട വെച്ച ബുൾസൈയായി വരുന്ന അവസ്ഥയിലുള്ള വെയിലായിരുന്നു. എന്നിട്ട് അതൊന്നും നോക്കാതെ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു. പള്ളിയുടെ എല്ലാം വീഡിയോസൊക്കെ പാവം പപ്പായാണ് കേട്ടോ എടുത്തത്.
നമുക്ക് വെയിൽ കൊണ്ടിട്ട് സഹിക്കാൻ മേലാത്തതുകൊണ്ട് അവിടെ നീങ്ങി നിൽക്കുമായിരുന്നു. കുടയാണെങ്കിൽ എടുത്തുമില്ല, അതാണ് അതിലും വലിയ കഷ്ടമായത്. ആ പിന്നെ പൊന്നൂസിന് മാത്രം ഒരു കുടയുണ്ടായിരുന്നു, അതുകൊണ്ട് പൊന്നൂസ് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇതേ തല മൊട്ടയടിക്കാൻ വേണ്ടി വന്നു. ചേട്ടൻ പൊന്നൂസിന്റെ രണ്ട് സൈഡിലേക്കായിട്ട് മുടിയൊക്കെ രണ്ട് വശം കെട്ടി. പൊന്നു ഹാപ്പി ആയിരുന്നു മുട്ടയടിക്കാൻ വേണ്ടി. പൊന്നുവിന് ഇഷ്ടമായിരുന്നു മുട്ടയടിക്കാൻ മുട്ടയടിക്കാന്ന് പറഞ്ഞ് പൊന്നുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്തുള്ള റൂമിലെ ആൾക്കാരൊക്കെ പറഞ്ഞു, അയ്യോ ഈ പ്രായത്തിലെ പിള്ളേർ മുട്ടയടിക്കാനൊക്കെ സമ്മതിക്കുമോ, സ്കൂളിലൊക്കെ പോകണ്ടല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ പൊന്നു നോ I don't care എന്നുള്ള രീതിയിൽ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു മുട്ടയടിക്കാൻ. പാവം കൊച്ച് ചൂട് കൊണ്ടിട്ടായിരിക്കാം, അവസ്ഥ വളരെ ദയനീയമായിരുന്നു ചൂടിന്റെ. അങ്ങനെ മുട്ടയടിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം വന്നു. എന്നാലും കൊച്ചിന് ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ നിന്നു. അപ്പ ദേ നോക്കടാ, പപ്പ കിടന്ന് നല്ല സങ്കടം വന്ന് കരയുന്നു, വിതുമ്പിക്കൊണ്ടിരിക്കുക. പക്ഷെ ക്യാമറയിൽ അങ്ങനെ വലിയ രീതിയിൽ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ അയ്യടാന്നായിപ്പോയി. അങ്ങനെ പൊന്നൂസിന്റെ പകുതി നല്ല സ്പീഡിൽ നല്ല നല്ല വൃത്തിയായിട്ട് നല്ലപോലെ ചെയ്യുന്നുണ്ട്. ഇത്ര നാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും പറയുവാണ് നല്ലപോലെ എടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ പോറൽ വന്നു, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതായതുകൊണ്ട് പൊന്നൂസിന് വലിയ വേദനയൊന്നും എടുത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നപ്പോഴും കഴുത്തിന്റെ ഇവിടെ വല്ല കുഴപ്പമുണ്ടോ അമ്മ എന്ന് ചോദിച്ചപ്പോഴാ ചെറിയൊരു പൊട്ടൽ കണ്ട് പറഞ്ഞില്ല. ഓ ചിലപ്പോ ചൊറിയുന്നതായിരിക്കും പറഞ്ഞ് വിട്ടു. പൊട്ടിന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, കരച്ചിലിന് വേറെ ഒന്നും വേണ്ട. കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ പിള്ളേരെ എങ്ങനെയാണോ എന്ന്. പൊന്നൂസിന് ബ്ലഡ് കണ്ടാ പിന്നെ ഒരു രക്ഷയില്ല, വേദന എടുത്താലും വേദന എടുത്തില്ലെങ്കിലും കരഞ്ഞ് ബഹളം വെക്കും. അങ്ങനെ പൊന്നൂസിന്റെ തല അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മൊട്ടയൊക്കെ അടിച്ച് നല്ല സുന്ദരിയായിട്ട് അങ്ങ് മാറിയപ്പോ ദേ അടുത്തത് നമ്മുടെ പപ്പ ഇരുന്ന് പപ്പ ഇരുന്ന പൊന്നൂസ് കളിയാക്കും, അയ്യോ പപ്പായി മൊട്ടയാകാൻ പോവാന്ന്. അങ്ങനെ പപ്പ ചിരിക്കുവാണ്. പപ്പായുടെ ലൈഫിൽ ഫസ്റ്റ് മൊട്ടയാ, കുഞ്ഞിലെ പോലും ഒരു മൊട്ടയടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പപ്പ അങ്ങനെ പൊന്നൂസ് മൊട്ടയടിച്ചത് കൊണ്ടിട്ട് മാത്രം പപ്പായും മൊട്ടയടിക്കാൻ പോവാണ്. അങ്ങനെ പപ്പായി ആദ്യമായിട്ട് മൊട്ടയടിച്ചു. അത് നല്ലൊരു ലുക്കായിരുന്നു. കഷണ്ടി വന്ന പപ്പ എങ്ങനെ ഇരിക്കുന്ന അറിയായിരുന്നു, പക്ഷെ പപ്പ തിരിഞ്ഞില്ല, അല്ലെങ്കിൽ ക്യാമറ കിട്ടിയാന്. അങ്ങനെ പപ്പായി നല്ല സുന്ദരക്കുട്ടനായിട്ട് മൊട്ടയൊക്കെ അടിച്ചു, സെറ്റായി. രണ്ടുപേരെ ഹാപ്പി ആയിട്ട് അങ്ങനെ രണ്ടുപേരും ഹാപ്പിയായി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ വേളാങ്കണ്ണിയുടെ ഈ സ്റ്റാച്ചു കണ്ടത്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ചുമ്മാ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ജസ്റ്റ് ആ വീഡിയോസ് ഞാനൊന്ന് കയറ്റിയത് മാത്രമല്ല ഇതിൻ്റെ കൂടെ. ഞങ്ങൾ മുട്ടയൊക്കെ അടിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ചൂട് എൻ്റെ പൊന്നു സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ നടന്നു വന്ന ആൾക്കാർ ഞങ്ങൾ ഓട്ടോ വിളിച്ച് തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോയി. കുറച്ച് നേരം സുഖമായിട്ട് കിടന്നുറങ്ങി. വൈകിട്ട് ആറു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ എന്താ പറയുക, ജപമാല നടന്നുകൊണ്ടിരിക്കുവായിരുന്നു പുറത്ത്. അപ്പം അങ്ങനെ ജപമാല കൂടി ഒത്തിരി സന്തോഷമായി വേളാങ്കണ്ണി വന്നിട്ട് ജപമാല സമർപ്പണം കൂടാൻ പറ്റിയതിൽ. അങ്ങനെ ജപമാല സമർപ്പണമൊക്കെ കൂടി നല്ല തിരക്കായിരുന്നു കേട്ടോ ആ ടൈമിലും. ചൂടിന് പക്ഷെ ഒരു കുറവുമില്ലായിരുന്നു, നല്ല ചൂടുമായിരുന്നു, നല്ല തിരക്കുമായിരുന്നു. ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക്, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഓ ഇത് സഹിക്കാൻ മേലാത്ത ചൂടും തിരക്കും എല്ലാം കൂടിയായിട്ട്. അങ്ങനെ സന്ധ്യയൊക്കെ ആയി. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു നിന്ന് കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നിന്ന് ഇനിയിപ്പോ വേളാങ്കണ്ണിയിൽ പ്രത്യേകിച്ച് എന്താ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ബീച്ചിലേക്ക് പോവാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഭയങ്കര തിരക്കായപ്പോ ഇച്ചിരി നേരം ബീച്ചിൽ പോയിരിക്കാം, കാറ്റൊക്കെ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നടന്നത്. നടന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, അപ്പൊ മനസ്സിലാവും. അതെ, ഇപ്പോഴും നല്ല ജനങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. വഴിയോര കച്ചവടം നല്ല രീതിയിൽ തകൃതിയായിട്ട് നടക്കുവാണല്ലോ എല്ലായിടത്തും. വഴിയോര കച്ചവടങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഒത്തിരി സാധനങ്ങളുണ്ട്. പക്ഷെ ഭയങ്കര ബിസിനസ് മൈൻഡാണ്. ഇത്രയും ടൂറിസ്റ്റ് ഏരിയയിലാവുമ്പോൾ ആസ് യൂഷ്വൽ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാത്തിനും വളരെ തീ പിടിച്ച വിലയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഇത്ര വിലയൊന്നും ഇല്ലാത്ത സാധനങ്ങൾക്ക് പോലും വളരെ വില കൂടുതലായിരുന്നു. ഒന്നിനും വില കുറവായിട്ട് എനിക്കൊന്നും അത് ഫീൽ ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കുവാണ്. ബീച്ചിലേക്ക് നടക്കുന്ന അവസ്ഥയും നമ്മൾ കുരിശിന്റെ വഴിക്ക് പോകുന്ന പോലെയാണ് പതുക്കെ പതുക്കെ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ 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 അങ്ങനെ ബീച്ചിലേക്ക് നടക്കുവാണ്. അങ്ങനെ ബീച്ചിൽ കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ച് വന്നപ്പോ നോക്കിയടാ, നടന്നു വന്നേലും തിരക്കാണ് ബീച്ച്. ബീച്ച് മൊത്തം തിരക്കോട് തിരക്ക്. ഓ എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ്. കണ്ടോ, നല്ല തിരക്കാ. ബീച്ചിന്റെ കരയിലും തിരക്കാണ്, ബീച്ചിലും വെള്ളത്തിലും തിരക്ക്, കരയിലും വെള്ളത്തിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറയുന്നത് ഏകദേശം ഇത് കണ്ടിട്ടായിരിക്കും എന്ന് തോന്നുന്നു. അതുപോലെ വന്നതിന്റെ ഇരട്ടി തിരക്ക്. ബീച്ചിൽ നോക്കി കാല് കുത്താൻ പോലും സ്ഥലമില്ല. വന്നിരുന്ന് കാറ്റ് കൊള്ളാമെന്നൊക്കെ കൊള്ളാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും ഫുള്ള് തിരക്ക്. പിന്നെ എന്താ ചെയ്യുക, അവിടെ കുട്ടികളുടെ റൈഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്നു. അപ്പൊ പൊന്നൂന് ഇഷ്ടപ്പെട്ട റൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെ പൊന്നു വലിയ കാര്യത്തിന് അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. പൊന്നിന് മുന്നേ ഇതൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊന്നു കയറിയിട്ടൊന്നുമില്ല. ഇതാണ് പൊന്നു ഭയങ്കര ആത്മാർത്ഥമായിട്ട് കയറിക്കൊണ്ടിരിക്കുക. അത് കയറിയപ്പോൾ ഒരു ചെറുക്കൻ അവിടെ നിന്ന് ചാടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ പൊന്നൂസും ചാടാൻ തുടങ്ങി. അപ്പൊ പപ്പ പറഞ്ഞു, വാ വാ ഇപ്പുറത്ത് കൂടി ഊർന്നു വാന്ന് പറഞ്ഞ് വിളിച്ചു.
അപ്പൊ പൊന്നൂസിനാണെങ്കിൽ പേടി, ഇത്രം അയ്യോ ഇത്രം ഹൈറ്റില്ലേ ഊർന്നിറങ്ങാൻ. അപ്പൊ അപ്പൊ പറഞ്ഞു ധൈര്യമായിട്ട് ഇങ്ങനെ പോരും, ഒരു കുഴപ്പമില്ല, വീഴത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫുൾ ബൈ ബലവും എല്ലാം സംഘടിപ്പിച്ച് പൊന്നൂസ് ദേ താഴത്തേക്ക് പോരുവാണ്. പോന്നപ്പോഴേക്കും പൊന്നൂനങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഓടി പിന്നെയും കയറി പിന്നെ ഇറങ്ങി കയറി, ഇത് തന്നെയായിരുന്നു പരിപാടി. ലാസ്റ്റ് ആ ചേട്ടനോട് പറഞ്ഞു ടൈമായി വേഗം ഇറങ്ങാൻ പറയുമെന്ന് പറഞ്ഞപ്പോഴേക്കും ആ ചേട്ടൻ പറഞ്ഞപ്പോൾ വേഗം ഇറങ്ങി. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ ബീച്ചിൽ വന്നാൽ വെള്ളം നനയ്ക്കാതെ പോകാൻ പറ്റുമോ? പൊന്നൂസിനൊട്ടും പറ്റത്തില്ല. അങ്ങനെ പൊന്നൂസിനെ വെള്ളത്തിലിറക്കി. കണ്ടോ, വെള്ളത്തിൽ മൊത്തം ആൾക്കാരാണ് ആ ടൈമിൽ. അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളത്തിൽ നിൽക്കാൻ മേല കരയിൽ നിൽക്കാൻ മേലാത്ത അത്രയും തിരക്കുള്ള അവസ്ഥയിലാണ്. നിങ്ങളൊക്കെ പോരുവാണെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത് ആരും വരരുതെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തിരക്കായിരുന്നു, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല നല്ല രീതിയിൽ. പിന്നെ എന്നതാ അവിടെ കുറേ കരിക്കും ഐസ്ക്രീമും ജ്യൂസും ഫുഡും ഒക്കെ അടിച്ച് ഇങ്ങനെ നടന്നു. അല്ലാതെ എന്നാ ചെയ്യാനാ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത റൈഡ് ഇങ്ങനെ ഒരെണ്ണം കണ്ടപ്പോൾ ഞാൻ പൊന്നൂസിനോട് ചോദിച്ചു, ദേ ഇതിൽ കയറണമെന്ന് ചോദിച്ചു. പൊന്നൂസ് ഇത് കുട്ടികളാ കയറുന്നത്, ഞാൻ വലുതായി, എനിക്കതിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓ എന്നാ വേണ്ടപ്പാ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. ദേ ഇതാണ് രാത്രിയിലെ ബീച്ച് കാഴ്ചകളെല്ലാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ ഫില്ലായി നേരെ റൂമിൽ പോയി. വേളാങ്കണ്ണിക്ക് ബൈ ബൈ പറഞ്ഞു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.